നമസ്കാരം. വളരെ പുരാതനമായ വെറും ഇരുപത് വാക്കുകൾ, അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു രഹസ്യ സന്ദേശം, അതാണ് നമ്മൾ ഇന്നിവിടെ അനാവരണം ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മുടെ ഇതിഹാസമായ mhabharatam ത്തിലെ വില്ലൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് പറയുന്ന ആദ്യത്തെ വാക്കുകളാണ്. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഇതൊരു സാധാരണ യുദ്ധ റിപ്പോർട്ട് പോലെ തോന്നാം, അല്ലേ? പക്ഷേ ഇനിയൊന്ന് ആലോചിച്ചു നോക്കൂ. യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടുമുമ്പുള്ള ഒരു ഗൂഢമായ ആക്രമണമാണോ ഇത്? നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിഹാസപ്രസിദ്ധമായ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാണ്. ഇവിടെ രാജകുമാരനായ ദുര്യോധനൻ സ്വന്തം സേനാപതിയും ഗുരുവുമായ ദ്രോണാചാര്യരോട് സംസാരിക്കുകയാണ്. അപ്പോ ദുര്യോധനൻ പറയുന്ന ആദ്യത്തെ വാക്ക് പശ്യ എന്നാണ്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ കാണുക അല്ലെങ്കിൽ നോക്കൂ എന്നാണ്. ഇതൊരു അപേക്ഷയല്ല, നേരെ മറിച്ചൊരു കൽപ്പനയാണ്. ഒന്നാലോചിച്ച് നോക്കൂ, ഒരു ശിഷ്യൻ സ്വന്തം ഗുരുവിനോട് കൽപ്പിക്കുന്ന സ്വരത്തിൽ സംസാരിക്കുന്നു. അത് തന്നെ ആ ഒരു സാഹചര്യത്തിലെ സംഘർഷവും അനാദരവും എത്രത്തോളമുണ്ടെന്ന് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പുറമേക്ക് നോക്കുമ്പോൾ ദുര്യോധനന്റെ വാക്കുകൾ ഒരു സാധാരണ സൈനിക വിലയിരുത്തൽ പോലെ മാത്രമേ നമുക്ക് തോന്നുകയുള്ളൂ. ഈ ശ്ലോകത്തിന്റെ നേരിട്ടുള്ള ഒരു പരിഭാഷയാണിത്. കേൾക്കുമ്പോൾ വളരെ ലളിതമായി തോന്നുന്നുണ്ടല്ലേ? എന്നാൽ ദുര്യോധനൻ തിരഞ്ഞെടുത്ത ഓരോ വാക്കുകൾക്ക് പിന്നിലും ഒളിഞ്ഞിരിക്കുന്ന യഥാർത്ഥ അർത്ഥം എന്താണെന്ന് നമുക്കിനി നോക്കാം. അപ്പോൾ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ശ്ലോകം ശരിക്കും പറഞ്ഞാൽ ഒരു വിവരം നൽകാനല്ല, മറിച്ച് ദ്രോണാചാര്യരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി മാത്രമുണ്ടാക്കിയ ഒന്നാണ്. അപ്പോ എങ്ങനെയാണ് ദുര്യോധനന്റെ ഈ വാക്കുകൾ ദ്രോണർക്ക് നേരെ തൊടുത്ത നാലു മൂർച്ചയേറിയ വാക്ശരങ്ങളായി മാറുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതൊരു മാനസിക ആക്രമണം തന്നെയാണ്. ആദ്യം തന്നെ ദുര്യോധനൻ ചൂണ്ടിക്കാണിക്കുന്നത് ശത്രുക്കളുടെ മഹത്തായ, അതായത് വമ്പിച്ച സൈന്യത്തെക്കുറിച്ചാണ്. ഇതൊരു വെറും നിരീക്ഷണമല്ല, ഇതാണ് ആദ്യത്തെ വാക്ഷരം. ശത്രു സൈന്യത്തിന്റെ വലുപ്പം പെരുപ്പിച്ചു കാണിച്ച് ദ്രോണരുടെ ഉള്ളിലൊരു ഭയവും ആശങ്കയും ഉണ്ടാക്കിയെടുക്കുക, അതാണ് ലക്ഷ്യം. അടുത്തതായിട്ട് അയാൾ ചൂണ്ടിക്കാണിക്കുന്നത് ശത്രുക്കളുടെ കുറ്റമറ്റ ആ യുദ്ധവ്യൂഹം ഒരുക്കിയ ആളെയാണ്. ദ്രുപദപുത്രൻ എന്ന ആ ഒരു വാക്കുണ്ടല്ലോ, അത് ദ്രോണരുടെ ഹൃദയത്തിൽ കൊള്ളുന്ന ഒരു പ്രഹരമാണ്. എന്തുകൊണ്ടാണെന്നോ? പണ്ട് ദ്രോണരാൽ അപമാനിക്കപ്പെട്ട ദ്രുപദൻ അദ്ദേഹത്തോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി മാത്രം ഒരു യാഗത്തിലൂടെ നേടിയെടുത്ത മകനാണ് ധൃഷ്ടദ്യുമ്നൻ. ഇത് ദ്രോണരുടെ ഭൂതകാലത്തിലെ ഏറ്റവും വലിയൊരു മുറിവാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് മുനയുള്ള ഒരാക്രമണമാണ്. ഒരു വശത്ത് ശത്രുസേനാപതിയുടെ കഴിവെടുത്ത് കാണിക്കുന്നു, മറുവശത്ത് ദ്രോണരുടെ ഉള്ളിലെ ആ പഴയ വൈരാഗ്യത്തിന്റെ തീ ആളിക്കത്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിലെ അവസാനത്തെ പ്രയോഗമാണ് കൂട്ടത്തിൽ ഏറ്റവും ആസൂത്രിതവും ക്രൂരവും.
ഒരാളെ ബുദ്ധിമാനായ ശിഷ്യൻ എന്ന് പുകഴ്ത്തുന്നത് എങ്ങനെയാണ് ഒരു അപമാനമായി മാറാൻ സാധിക്കുന്നത്? അതെ, ഇവിടെയാണ് ഏറ്റവും നിർണായകമായ പോയിന്റ് വരുന്നത്. ഈ പുകഴ്ത്തലുണ്ടല്ലോ, അത് ശരിക്കും വിഷം പുരട്ടിയ ഒരു അമ്പ് പോലെയാണ്. ദുര്യോധനൻ എന്താ പറയാതെ പറയുന്നത്? ദ്രോണരെ കൊല്ലാൻ വേണ്ടി മാത്രം ജനിച്ച ഈ ധൃഷ്ടദ്യുമ്നൻ, അയാൾ ഇത്രയും കഴിവുറ്റൊരു യോദ്ധാവായത് അങ്ങ് തന്നെ പഠിപ്പിച്ചതുകൊണ്ടാണ്. അതായത് അങ്ങയുടെ വിദ്യ തന്നെ അങ്ങേക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നു എന്നൊരു ഓർമ്മപ്പെടുത്തലാണത്. അപ്പോൾ ഇപ്പറഞ്ഞ ഭാഗങ്ങളെല്ലാം ഒന്നൊരുമിച്ച് ചേർത്ത് നോക്കുമ്പോൾ ദുര്യോധനന്റെ വ്യക്തവും ക്രൂരവുമായ ആ തന്ത്രം നമുക്ക് മുന്നിൽ തെളിഞ്ഞുവരും. ഇതൊരു സൈനിക റിപ്പോർട്ടായിരുന്നില്ല, മറിച്ച് സ്വന്തം സേനാപതിയുടെ ഹൃദയത്തെയും മനസ്സിനെയും നേരിട്ട് ലക്ഷ്യം വെച്ചുള്ള നാല് ഘട്ടങ്ങളുള്ള ഒരു മാനസിക യുദ്ധം തന്നെയായിരുന്നു. ഇത് ദുര്യോധനൻ എന്ന കഥാപാത്രത്തെക്കുറിച്ച് എല്ലാം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അയാൾ നയിക്കുന്നത് ധർമ്മം കൊണ്ടോ തത്വങ്ങൾ കൊണ്ടോ അല്ല, മറിച്ച് ഭയവും വശീകരണ തന്ത്രങ്ങളും ഉപയോഗിച്ചാണ്. ഈ ഒരൊറ്റ ശ്ലോകം ഒരു കഥാപാത്രത്തെ വെളിപ്പെടുത്തുക മാത്രമല്ല ചെയ്യുന്നത്, അത് വരാനിരിക്കുന്ന യുദ്ധത്തിന് മുഴുവനായി ഒരു കരിനിഴൽ വീഴ്ത്തുകയാണ്. ഈയൊരു നിമിഷം ഭാവിയെക്കുറിച്ചുള്ള വളരെ ശക്തമായൊരു സൂചനയാണ് തരുന്നത്. ഈ യുദ്ധം ദുരന്തപൂർണമായ വൈരുദ്ധ്യങ്ങളാലും തകർന്നുപോയ ബന്ധങ്ങളാലും നിർവചിക്കപ്പെടുമെന്ന് ഇത് നമ്മളോട് പറയാതെ പറയുന്നു. ആത്യന്തികമായി ഇത് നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്. ഒരു പക്ഷം യുദ്ധം ചെയ്യുന്നത് ഭയത്തിൽ നിന്നാണ്, അതേസമയം മറുപക്ഷം യുദ്ധം ചെയ്യാൻ പഠിക്കുന്നത് കടമയിൽ നിന്നാണ്. ഇതൊരു വളരെ ആഴത്തിലുള്ള ഒരു പ്രാരംഭ നീക്കമാണ്. വരാനിരിക്കുന്ന ആ പോരാട്ടത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്തായിരിക്കുമെന്ന് നമ്മളെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്ന ഒന്ന്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.